അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വിസ്ഡം വിഭാഗത്തിനെ പറ്റി, വിസ്ഡം മുജാഹിദുകളെ പറ്റി കാഷ്ട മുജാഹിദെന്നും കഷ്ട മുജാഹിദെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഈ വിസ്ഡം വഹാബികളുടെ നേതാവ് വളരെ കഷ്ടത്തിലായൊരു സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു മുഖാമുഖം നടത്തി, ആ മുഖാമുഖത്തിൽ ഒരു ബിടെക് വിദ്യാർത്ഥിയുടെ, ഒരു സാധാരണക്കാരന്റെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടി ആകെ വഷളായി, ഞാനത് വാട്സപ്പിൽ അയക്കാം എന്നൊക്കെ പറഞ്ഞ് ആകെ എരപ്പായിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഫൈസൽ മൗലവി. എന്നാൽ ഒന്നും കൂടി വഷളാവാൻ പോവുകയാണ് ഇവിടെ. ആദ്യം ഫൈസൽ മൗലവി പറയുന്ന കാര്യത്തിലേക്ക് നമുക്കൊന്ന് പോവാം.
അതായത് നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇവർക്ക് എന്നും ഒരു തലവേദനയായ വിഷയമാണ് നബാത്തി ഖുതുബ എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ സമസ്ത പള്ളികളിൽ
നബാത്തി ഖുത്ബ ഞങ്ങൾക്കൊരു തലവേദനയുമില്ല. നിങ്ങൾ വലിയ സംഭവമായിട്ട് കൊണ്ടു നടന്ന കാര്യമായിരുന്നു. മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഉദ്ധരണിയുമായി കുറെ കാലം കൊണ്ടു നടന്നു. എത്ര മുഖാമുഖങ്ങളിലും എത്ര പ്രഭാഷണങ്ങളിലും കൊണ്ടു നടന്നു. ഒരു സാധാരണക്കാരനായ ഒരു ബിടെക് വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടിയില്ലേ? ഇതുവരെ കൊണ്ടു നടന്നിരിക്കുന്ന മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ നടത്തിയിരിക്കുന്ന ആ വാക്ക് അത് മാലിക് റളിയല്ലാഹുവിന്റെ അല്ല എന്നുള്ളത് ഒരു ബിടെക് വിദ്യാർത്ഥി തെളിയിച്ച് ഉത്തരം മുട്ടിയില്ലേ ഫൈസലെ? എന്നിട്ട് അത് ഞാൻ ഒരാൾ എന്നോട് പറഞ്ഞു അത് ഞങ്ങൾ തിരുത്തിയിട്ടുണ്ട്. ഇതന്നെ തിരുത്തന്നെ നിങ്ങളെ പരിപാടി, തിരുത്തിക്കൊണ്ടേയിരിക്കുക, അവസാനമില്ലാത്ത തിരുത്തൽ, പരിണാമം സംഭവിച്ചു കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് നബാത്തി ഖുത്ബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദാഘോഷവുമായി ബന്ധപ്പെട്ട് ഒന്നുമില്ല, വഫാത്ത് സംബന്ധിച്ച് മാത്രമേ ഉള്ളൂ. ഇതൊന്നും ഞങ്ങൾക്കൊരു പുത്തിരിയല്ല, ഈ ആരോപണം ഞങ്ങൾക്കൊരു പുത്തിരിയുമല്ല. അതിന്റെ നേർക്കാഴ്ചയാണ് നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ഇനി ഫൈസൽ മൗലവി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഇതിന്റെ പശ്ചാത്തലം നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. മലപ്പുറത്ത് ടൗൺ ഹാളിൽ വെച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഉസ്താദുമാർ ഒരു മുഖാമുഖം നടത്തി. ആ മുഖാമുഖത്തിൽ ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. ഉസ്താദ് പറഞ്ഞു, നബാത്തി ഖുത്ബ ഇബ്നു നബാത്തത്തിൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന് മറ്റു പല നബാത്തി ഖുത്ബകൾ കിതാബുകളുമുണ്ട്, ഖുത്ബയുടെ കിതാബുകളുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹും മീലാദുൻ നബിയും ഒക്കെ സംബന്ധിച്ച് ധാരാളം പറയുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് വിശദീകരിച്ചു. അപ്പോ മൗലവി അത് സംബന്ധിച്ച് വന്നിട്ട് ഇപ്പൊ വന്ന് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കാരണം എ പി സുന്നികൾ ഈ നബാത്തി ഖുത്ബയിൽ ചില എഡിറ്റിങ്ങുകൾ, വേണമെങ്കിൽ നമുക്കത് ചില കൈക്രിയകൾ എന്ന് വേണമെങ്കിൽ പറയാം, ഇവിടെ നടത്തി. രണ്ട് എ പി പണ്ഡിതന്മാരാണ് ഈ ഖുത്ബയിൽ കൈവച്ച ആളുകൾ. ഒന്ന്, ഇവരുടെ ഷെയ്ഖുൽ ഹദീസ് എന്ന് അവർ പരിചയപ്പെടുത്തുന്ന ഇവരെല്ലാ ഖുറാഫത്തും തെളിവുണ്ടാക്കി കൊടുത്ത നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ. അയാളാണ് ഒരുപാട് അന്ധവിശ്വാസങ്ങൾക്ക് തെളിവുണ്ടാക്കി ഇവരുടെ ഉസ്താദുമാർക്ക് പ്രഭാഷകന്മാർക്കെല്ലാം ഒരു കൃത്യമായ റൂട്ടുണ്ടാക്കി കൊടുത്ത ആൾ ഈ നെല്ലിക്കുത്ത് മുസ്ലിയാരാണ്.
നെല്ലിക്കുത്ത് ഉസ്താദിനോട് വല്ലാത്ത അരിശമുണ്ട്. കാരണം എല്ലാ വഹാബി വാദങ്ങളെയും തെളിവ് കൊണ്ട് ഗണ്ണിച്ച് സുന്നത്ത് ജമാഅത്ത് ഊട്ടിയുറപ്പിച്ച പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദ്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ മൗലവിക്ക് വല്ലാത്ത അരിശവും ദേഷ്യവും ഉണ്ട് എന്ന് നമുക്ക് സംസാരത്തിൽ മനസ്സിലാവുന്നുണ്ട്.
അയാൾ നബാത്തി ഖുത്ബയെ ഒന്ന് കൈവെക്കുകയും എന്നിട്ട് അത് മുഖ്തസറാക്കി എന്നൊരു അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മുഖ്തസറുൽ ഖുത്ബ മിമ്പരിയ എന്ന പേരിൽ അദ്ദേഹം അത് ഇറക്കി. അതിൽ ആമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് നബാത്തി ഖുത്ബ ഞാനിത് ഷോർട്ടാക്കിയതാണ്, പക്ഷെ അതേ കുറച്ച് സംഗതി കൂട്ടിയിട്ടുണ്ട് എന്നാ പറയുന്നത്. ഷോർട്ടാക്കിയപ്പോൾ കുറച്ച് സംഗതി കൂട്ടി, അത് കുറച്ച് സംഗതി കൂട്ടിച്ചേർത്തിട്ട് മുമ്പ് അത് ഷോർട്ടാക്കി എന്ന് അവകാശപ്പെടുകയും അതിൽ
ഷോർട്ടാക്കി, പക്ഷേ ഷോർട്ടാക്കി
ഇവിടെ ഫൈസൽ മൗലവി തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യം കണ്ടോ? ഇവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന സ്ക്രീനിൽ ആ ഒരു ഫോട്ടോ കാണുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ നെല്ലിക്കുത്ത് ഉസ്താദിന്റെ കിതാബിന്റെ ഫോട്ടോയല്ല, ഇത് സാധാരണക്കാരെ പറ്റിക്കുകയാണ്. അതിന്റെ താഴെ നിങ്ങൾ വായിച്ചു നോക്കൂ, ഹംസ കോയ ബാഖവി അൽ മൂന്നിയൂരി എന്ന് കാണുന്നത്. അതായത് നെല്ലിക്കുത്ത് ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ നെല്ലിക്കുത്ത് ഉസ്താദിന്റെ കിതാബാണ് ഇന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ട കാണിച്ചിരിക്കുന്നത്. ഇനി അത് ഹംസക്കോയ ബാഖവിന്റെ കിതാബാണെന്ന് തന്നെ നമുക്കറിയില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഏതായാലും പറഞ്ഞ വിഷയം നമുക്ക് നോക്കാം.
ഒന്നാമത്തെ വെള്ളിയാഴ്ച തന്നെ ഹെഡിങ് തന്നെ ഫി മദഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്, നബിയുടെ മദഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാമത്തെ വെള്ളിയാഴ്ച ഖുത്ബ ഉള്ളത്. അപ്പോൾ അതാണ് അലവി സഖാഫി പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടതാണല്ലോ, പല പള്ളിയിലും അതുണ്ട് അദ്ദേഹം, പക്ഷേ പല പള്ളിയിലുണ്ട്, ശരി, ഏറെക്കുറെ അത് ഉണ്ട്.
ഏറെക്കുറെ
അതേപോലെ ഒന്നുകൂടെ കൈവച്ചുകൊണ്ട് അതിൽ പിന്നെ കൈക്കൽ ചെയ്ത ആളാണ് ഹംസക്കോയ ബാഖവി മൂന്നിയൂർ എന്ന് പറയുന്ന അവരുടെ ഒരു വലിയ പ്രഭാഷകനായി അറിയപ്പെട്ടിരുന്ന ആളാണ് ഹംസക്കോയ ബാഖവി മൂന്നിയൂർ. അദ്ദേഹം ഇതേപോലെ ഈ ഏടിനെ ഒന്നുകൂടെ കൈവച്ചുകൊണ്ട് ചില കൈക്കൽ നടത്തി അദ്ദേഹം അതിനെ മറ്റു രൂപത്തിലേക്ക് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക്
ഇവിടെ കാണിക്കുന്ന സ്ക്രീനിൽ കാണുന്ന ചിത്രം കണ്ടോ നിങ്ങൾ? ഇതും തന്നെ ഒരു എഡിറ്റിംഗ് രൂപത്തിൽ ഉണ്ടാക്കിയ ചിത്രമാണ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കുറെ നീല കളറൊക്കെ കൊടുത്തിട്ട് നേരത്തെ ഉണ്ടായിരുന്ന പിക്ചറിന്റെ മുകളിൽ എന്തൊക്കെയോ എഡിറ്റിംഗ് നടത്തിയിട്ടാണ് എന്ന് നമുക്ക് തോന്നി. ഏതായാലും കിതാബ് എൻ്റെ കയ്യിലില്ല, ഏതായാലും പറയുന്ന വിഷയം നമുക്ക് നോക്കാം.
സ്ക്രീനിൽ കാണാം, ഖുതുബുൽ മുഖ്തസറ ലിജാമിഇഹ ഹംസക്കോയ അൽ ബാഖവി അൽ മുനിയൂരി എന്നാണ്. ഇവിടെ ചമ്മാട്ടാണ് അദ്ദേഹം. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ മറ്റു സാധാരണക്കാർക്ക് അറിയില്ലല്ലോ ഏതൊരു കാര്യപ്പെട്ട ആളാണ് എന്നുള്ളത്. അപ്പോൾ അതും ഇബ്നു നുബാത്തിന്റെ പേരിലാണ് ഇവിടെ ഉള്ളത്. അലവി സഖാഫി ആ മുഖാമുഖത്തിൽ വായിച്ച പല പരാമർശങ്ങളും അതേപടി നമുക്ക് ഇതിൽ കാണാൻ കഴിയും. ഹംസക്കോയ ബാഖവിയുടെ ഈ ഏടിൽ കാണാൻ കഴിയും. ചില ഭാഗങ്ങൾ നെല്ലിക്കുത്ത് മുസ്ലിയാരുടെ ഇതിലും കാണാൻ കഴിയും.
അപ്പോൾ ഇവിടെ മൗലവി പറഞ്ഞു വെച്ചത് ഉസ്താദ് അവറുകൾ നുബാത്തി ഖുത്ബ എന്ന് പറഞ്ഞുകൊണ്ട് മുഖാമുഖത്തിൽ വായിച്ചിരിക്കുന്നത് അത് ഹംസക്കോയ ബാഖവി എഡിറ്റ് ചെയ്തതും അതുപോലെ നെല്ലിക്കുത്ത് ഉസ്താദ് എഡിറ്റ് ചെയ്തതുമായ നുബാത്തി ഖുത്ബയാണ്. യഥാർത്ഥത്തിൽ ഇബ്നു നുബാത്തത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ ഖുത്ബയല്ല. അവരുടെ ഖുത്ബയിൽ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവും ഇല്ല എന്നാണ് മൗലവി ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ഇവരെ കൂട്ടത്തിൽ അടുപ്പും കല്ലുകളായി വരുന്ന മറ്റേ മൗലവിയും കൂടി ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നോക്കാം ആര് പറഞ്ഞതാണ് ശരിയെന്നുള്ളത്.
പറഞ്ഞത്. അത് ഖുത്ബന്റെ ചോദ്യം ചോദിക്കുമ്പോഴും
ഖുത്ബ എന്ന് പറയേണ്ടടുത്ത്
അതെ,
മൗലിദ് മൗലിദ് എന്നാണ് പറയേണ്ടത്. അതായത് മങ്കൂസ് മൗലിദിലുള്ള പല വരികളും അതുപോലെ അതിൽ സംഭവങ്ങളും അതുപോലെ തന്നെ ഇതിലുണ്ട് എന്നാണ് പറഞ്ഞത്.
അത് അവസാനം അദ്ദേഹം പറയുന്നുണ്ട് മങ്കൂസിലുള്ള സംഗതികൾ തന്നെ ഈ ഖുത്ബയിൽ വരുന്നുണ്ട് എന്നുള്ളത്.
അതെ, അപ്പോൾ
3 തവണ മിനിമം മൂപ്പര് എന്ത് ചെയ്യുന്നുണ്ട്, തെറ്റിട്ട് പറയുന്നുണ്ട് ഖുത്ബ എന്നുള്ളത് പകരം മൗലിദ് എന്ന് പറയുന്നുണ്ട്.
പകരം അപ്പോൾ അത് ഒന്നുകിൽ ഈ അപ്പോൾ
ഉള്ളത്.
അതെ അതെ.
യഥാർത്ഥത്തിൽ അത് നേരത്തെ പറഞ്ഞ മൂന്നിയൂർ ഉള്ള ബാഖവി, ഹംസക്കോയ ബാഖവിയാണ് അങ്ങനത്തെ സാധനങ്ങൾ അതിലേക്ക് കയറ്റിയതെന്നുള്ളത് കാണാൻ കഴിയും. കാരണം അദ്ദേഹം എഡിറ്റിംഗ് നടത്തിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിൽ അങ്ങനത്തെ സംഭവങ്ങൾ.
അപ്പോ ഇയാളും പറയുന്നത് ഹംസ കോയ ബാഖവി എഡിറ്റിംഗ് നടത്തി കയറ്റിയതാണ് ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദ് മുഖാമുഖത്തിൽ വായിച്ചത് എന്ന്. ഞാൻ മൗലവിമാരെ വെല്ലുവിളിക്കുന്നു. എൻ്റെ കയ്യിലുള്ളത് ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിന്റെ ഖുതുബയാണ്, അഥവാ നെല്ലിക്കുത്ത് ഉസ്താദ് മുഖ്തസറാക്കി എന്ന് പറയുന്ന ഖുതുബയുടെ ഗ്രന്ഥമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ ഇനി ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദ് വായിക്കുന്നത് നമുക്ക് നോക്കാം. ഏത് കിതാബാണെന്നും ആ കിതാബിന്റെ ഇബാറത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം ഇവർ പറഞ്ഞതുപോലെ ഹംസക്കോയ ബാഖവിയുടെ ഗ്രന്ഥമോ അല്ലെങ്കിൽ നെല്ലിക്കുത്ത് ഉസ്താദിന്റെ ഗ്രന്ഥമാണോ ഉസ്താദ് വായിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ദീവാനുൽ ഖുത്ബിൽ മിമ്പരിയ എന്ന് പറയുന്ന ഗ്രന്ഥമാണിത്. എന്ന് പറഞ്ഞാൽ മിമ്പറിൽ ഓതുന്ന ഖുത്ബ, അതിന്റെ ഏട് എന്നർത്ഥം ചുരുക്കി പറയാം. അതിലിത് കണ്ടോ, അൽ ഖുത്ബത്തു അസ്സാനിയ ലി റബീഉൽ അവ്വൽ എന്ന് പറയുന്ന ഖുത്ബയിൽ ബഹുമാനപ്പെട്ടവരിങ്ങനെ അതിന്റെ തുടക്കവും അതിങ്ങനെ കഴിഞ്ഞ് സ്വലാത്തും സലാമും ഒക്കെ പറഞ്ഞ് അവസാനം അയ്യുഹന്നാസ് ഊസീകും ഇബാദല്ലാഹി വഇയ്യായ ബിതഖ്വല്ലാഹ് എന്ന തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത് പറഞ്ഞതിന് ശേഷം മഹാനവറുകൾ ഈ ഇബ്നു നുബാത്തത്തൽ മിസ്രിയുടെ ഈ ഖുത്ബയുടെ ഈ ഗ്രന്ഥത്തിൽ കിതാബിൽ പറയുന്നത് കാണാം. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാണ്, ഫഫീ മിസ്ലി ഹാദ ശഹ്രിൽ അളീം തലഅത് ശംസുൽ ഈമാൻ വദല്ലത്ത് അബദത്തുൽ ഔസാൻ വളഹറ ദീനുൽ ഇസ്ലാം.
ഫഫി മിസ്ലി ഹാദ ഷഹ്രിൽ അളീം തലഅത്ത് ശംസുൽ ഈമാൻ. ഇതാണ് ഉസ്താദ് വായിച്ച ആദ്യത്തെ സെന്റൻസ്. ഈ സെന്റൻസ് നെല്ലിക്കുത്ത് ഉസ്താദിന്റെ രണ്ടാമത്തെ ഖുത്ബ, ഖുത്ബത്തു സാനിയ ആണ് ഉസ്താദ് വായിച്ചത്. നെല്ലിക്കുത്ത് ഉസ്താദിന്റെ കിതാബാണ് എൻ്റെ കയ്യിലുള്ളത്. ഖുത്ബത്തു സാനിയയിൽ അങ്ങനെ ഒരു പരാമർശമേ ഇല്ല. ഫയാ അയ്യുഹന്നാസ് ഊസീകും ഇബാദല്ലാഹി വഇയ്യായ ബിത്തഖ്വല്ലാഹ് ഇത്തഖുല്ലാഹ വഅമലൂ ബിമാ തുഅമറൂൻ ഫആമിനു വത്തബിഉ നബിയക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്നകും അൻഹു മസ്ഊലൂൻ അർസലഹുല്ലാഹു ബിൽ ആയാതി വൽ മുഅ്ജിസാത്തി ദാല്ലത്തി അലാ സിദ്ഖിഹി ഫമിൻഹാ ഇൻഷിഖാഖുൽ ഖമരി ഹീന കമാലിഹി വതക്സീറു തുആമി വൽ മാഇ ഇൻദ ഹാജതിഹി എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് പറയുക എന്നല്ലാതെ ഉസ്താദ് വായിച്ച ഒരു ഇബാറത്ത് നെല്ലിക്കുത്ത് ഉസ്താദിന്റെ ഖുത്ബയുടെ കിതാബിൽ ഇല്ലേ ഇല്ല. ഇനി ഉസ്താദ് എവിടെ നിന്നാണ് ഇത് വായിച്ചത്? ഇതുപോലും മനസ്സിലാക്കാൻ മൗലവിമാർക്ക് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഇബ്നു നബാത്തത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന് നമ്മുടെ നാടുകളിൽ സാധാരണ ഓതുന്ന മൗലിദ് കിതാബ്, ഈ ഖുത്ബയുടെ കിതാബ് അല്ലാതെ തന്നെ ഒരുപാട് ഖുത്ബകൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ മറ്റൊരു ഖുത്ബയുടെ കിതാബാണ് ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദ് അവിടെ വായിച്ചത്. പക്ഷെ ഇതുപോലും മനസ്സിലാക്കാൻ മൗലവിമാർക്ക് കഴിഞ്ഞിട്ടില്ല. അത് ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിന്റെ കിതാബിൽ നിന്ന് വായിച്ചതാണ്, അല്ലെങ്കിൽ ഹംസക്കോയ ബാഖവിയുടെ കിതാബിൽ നിന്ന് വായിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് മഹാപൊട്ടത്തരം, മഹാവിഡ്ഢിത്തം, അല്ലെങ്കിൽ മഹാ പച്ച നുണ, ഏറ്റവും വലിയ നുണ വിട്ടിരിക്കുകയാണ്. ഇതൊക്കെ അണികൾ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുകയാണ്. ആ ആയിക്കോട്ടെ, ഞങ്ങളെ ഫൈസൽ മൗലവി അതല്ലേ പറഞ്ഞത്, ആയിക്കോട്ടെ. നിങ്ങൾ ആലോചിക്കണം, ഒരു മുഖാമുഖത്തിൽ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിന്റെ കിതാബ് വായിച്ചിട്ട് ഇതാ ഇബ്നു നബാത്തത്തിൽ മിസ്ർ റളിയല്ലാഹുവിന്റെ കിതാബിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറയാൻ ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് ഫൈസൽ മൗലവി അല്ല. അത് ആദ്യം നീ മനസ്സിലാക്കിക്കോ. ഇനി എവിടെ നിന്നാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഇവിടെ വായിച്ചത്? ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കാം. ദീവാനു ഖുതബിൽ ഇമാമിൻ നഹ്രീർ വൽ ജഹ്ബദിൽ കബീർ അഷ്ഷഹീർ ഇബ്നു നുബാത്തത്തി റഹിമഹുല്ല എന്ന് പറയുന്ന മറ്റൊരു ദീവാന് മഹാനവറുകൾക്കുണ്ട്. ആ കിതാബ് പല പള്ളികളിലും ഓതുന്നുമുണ്ട്. അതിൽ നിന്നാണ് ഉസ്താദ് വായിച്ചത് എന്നുള്ളത് ഞാൻ വ്യക്തമായി നിങ്ങൾക്ക് കാണിച്ചു തരാം. റബിയുൽ അവൽ മാസത്തിലെ രണ്ടാമത്തെ ഖുത്ബയാണ് ഉസ്താദ് ഇവിടെ വായിച്ചത്. ആ ഉസ്താദ് വായിച്ച അതേ ഇബാറത്തുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പൊ ഉസ്താദ് ഇവിടെ വായിച്ചത് റബിയുൽ ഈ ഖുത്ബയുടെ ഗ്രന്ഥത്തിൽ നിന്നാണ് ഉസ്താദ് വായിച്ചത്.
ഫഫീ മിസ്ലി ഹാദ ശഹ്രിൽ അളീം طلعت شمس الإيمان وذلت عبدة الأوثان وظهر دين الإسلام بولادة سيد المرسلين خرج من بطن أمه معتبدا وبالملائكة الكرام معتضدا ناظرا ببصره الشريف إلى السماء يدعو الخبير اللطيف مقطوع السرة مختونا مباركا على الأمة مأمونا وظهر معه نور أضاء له قصور بصرى وأظهر الوحوش لقدومه السرور والبشرى.
കണ്ടോ, ഈ ഖുത്ബയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ വായിച്ചത്. എന്നിട്ട് പറയുകയാണ് മൗലവി എന്ത്, നെല്ലിക്കുത്ത് ഉസ്താദ് എഡിറ്റ് ചെയ്തത് അല്ലെങ്കിൽ ഹംസക്കോയ ബാഖവി എഡിറ്റ് ചെയ്താണ് വായിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് വായിച്ച കിതാബ് ഏതാണെന്ന് പോലും കണ്ടെത്താൻ മൗലവിമാർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ ദുരന്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിയോ, ബഹുമാനപ്പെട്ട ഇബ്നു നബാത്തത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ ഖുത്ബയുടെ ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിലാദത്തുമായി ബന്ധപ്പെട്ട് മീലാദാഘോഷവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മൗലവി ഒരു കാര്യം കൂടി ഇവരുടെ ഈ അടുപ്പുംകല്ല് കൂടിയ സമയത്ത് ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇവിടെ കൂട്ടി വായിക്കാം.
374 അദ്ദേഹം വഫാത്താകുന്നത്. അന്ന് ഏതായാലും നബിദിനം ഇല്ലാന്ന് ഉറപ്പാണല്ലോ. അന്ന് നബിദിനം ഇല്ല എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അന്ന് ഷിയാക്കൾ ഇവിടെ ഒരുപക്ഷെ തുടങ്ങാൻ ആലോചിക്കുന്നുണ്ടാവുള്ളൂ ആ സമയത്താണ് 300-കളിൽ. അന്ന് ഖത്തീബായി ഇബ്നു ബാത്ത ഏതായിരുന്നാലും നബിദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് ഉറപ്പാണ്. കാരണം ലോകത്ത് എവിടെയും നബിദിനാഘോഷം എന്ന സംവിധാനം തന്നെ ഇല്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഷിയാക്കൾക്കേ ഉള്ളൂ.
ഫാത്തിമിയാക്കൾ തുടങ്ങിയത് ഏതാണ്?
അന്ന് നബിദിനാഘോഷം തന്നെ സംഭവം തന്നെ ഇല്ല, ഷിയാക്കളാണ് തുടങ്ങി വെച്ചത്. പിന്നെ നബിദിനാഘോഷം ഒരിക്കലും ഹിജ്റ 300 കാലഘട്ടങ്ങളിൽ ജീവിച്ചു പോയ ബഹുമാനപ്പെട്ട ഇബ്നു ബാത്തത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു എന്തായാലും പറയൂല എന്നുകൂടി വെച്ചിട്ടുണ്ട്. എന്നാ ഒരു കാര്യം കേട്ടോ, ഇവിടെ ബഹുമാനപ്പെട്ട ഇബ്നു ബാത്തത്തുൽ മിസ്രി റളിയല്ലാഹുവിന്റെ കിതാബാണ് ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് വായിച്ചത്. അതോടുകൂടി എല്ലാം ബാത്തിലായി. ഇപ്പൊ ഒരു കാര്യം ഇവിടെ ഉറപ്പായി, ഹിജ്റ 300-കളിൽ തന്നെ നബിദിനാഘോഷം ഉണ്ട് എന്ന് മൗലവിയോടെ സമ്മതിക്കേണ്ടി വന്നു. ഇനി ചില ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, അഥവാ ഖുത്ബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പറയാത്തത് കൊണ്ട് എന്താണ് അത് അങ്ങനെ സംഭവം ഇല്ല, അത് ബിദ്അത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കലുണ്ട്. അതിന് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ മറുപടി പറയുന്നുണ്ട്, അതും കൂടി നമ്മളിവിടെ കേൾക്കണം.
ഖുതുബയിൽ, വെള്ളിയാഴ്ച നിർവഹിക്കുന്ന ഖുതുബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പറഞ്ഞെങ്കിലേ അത് ഖുതുബയാവൂ എന്നൊരിക്കലും ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ലോകത്തുള്ള എല്ലാ സുന്നത്തുകളും പഠിപ്പിക്കാനുള്ളതല്ല വെള്ളിയാഴ്ച നടക്കുന്ന ഖുതുബ എന്ന് പറയുന്നത്. പിന്നെ എന്താണ് ആ ഖുതുബയുടെ താല്പര്യം? ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുക, നന്മയിലേക്ക് പ്രചോദനമുണ്ടാക്കുക, തിന്മയെ തൊട്ട് തടയുക. അയ്യുഹന്നാസ് ഊസീകും ബിത്തഖ്വല്ലാഹ്, ഊസീകും നിങ്ങളോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, വയ്യായ എന്നോടും ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, ബിത്തഖ്വല്ലാഹ് അല്ലാഹുവിന് തഖ്വ ചെയ്യണേ. ഇതാണ് ഖുതുബയിലെ പരാമർശം. അപ്പൊ ഖുതുബ ഖുതുബയാവണമെങ്കിൽ അതേ ആവശ്യമുള്ളൂ. എന്നാലും നമ്മുടെ വെള്ളിയാഴ്ചയിൽ നടക്കുന്ന ഖുതുബകളിൽ ഖതീബുമാർ ഇബ്നു നുബാത്തത്തുൽ മിസ്രിയുടെ ഖുതുബയുടെ ഈ എന്റെ കയ്യിലുള്ള ഈ പതിപ്പിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സാധാരണ പള്ളികളിലൊക്കെ നടക്കുന്ന ഖുതുബകളിൽ നമ്മുടെ ഖതീബുമാർ അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മം നടന്ന ദിവസമാണ് റബീഉൽ അവ്വൽ 12 ജനങ്ങളെ എന്ന ആശയത്തിലേക്ക് വെളിച്ചം വീശുന്ന വിധത്തിലുള്ള പരാമർശങ്ങൾ നമ്മുടെ ഖുതുബകളിലൊക്കെ നടത്തിയിട്ടും ഉണ്ട്. അത് പറഞ്ഞെങ്കിലേ ഖുതുബ ശരിയാകൂ എന്നില്ല, അല്ലെങ്കിൽ ഖുതുബയിൽ അത് പറഞ്ഞെങ്കിലേ മൗലിദ് ആഘോഷിക്കാൻ പറ്റൂ എന്നുമില്ല. അതൊക്കെ ഒരു ആവശ്യമില്ലാത്ത ചോദ്യമാണ്. എന്നാലും ചോദിച്ചത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് മഹാനായ ഇബ്നു നുബാത്തത്തുൽ മിസ്രിയുടെ ഈ ഖുതുബയുടെ പതിപ്പിലും നമുക്കിത് കാണാൻ കഴിയുന്നതാണ് എന്ന് അറിയും.
ബഹുമാനപ്പെട്ട ഇബ്നു നബാത്തത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഖുത്ബയുടെ ഗ്രന്ഥം പോലും മൗലവിമാർക്ക് കിട്ടിയിട്ടില്ല. എന്നിട്ടാണ് പറയുന്നത് ഇത് നെല്ലിക്കുത്ത് ഉസ്താദ് എഴുതി കൊടുത്തത് വായിച്ചതാണ് എന്ന് പച്ച നുണ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ പറഞ്ഞ രണ്ടാമത്തെ ഒരു പോയിന്റ് എന്താണ്? അതായത് ഖുത്ബയിൽ ഒരു കാര്യം ഉണ്ടായാൽ മാത്രമേ അത് ആഘോഷിക്കാൻ പാടുള്ളൂ എന്ന ഒരു കാര്യവുമില്ല, ഖുത്ബയിൽ ഇല്ലെങ്കിൽ അത് ആഘോഷിക്കാൻ പാടില്ല എന്ന ഒരു നിയമവുമില്ല. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്കിവിടെ മനസ്സിലായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.